പരിശുദ്ധമായ സമയങ്ങളും ദിവസങ്ങളും മൂല്യമേറിയ അവസരങ്ങളുമൊക്കെയാണ് ഈ മുബാറക്കായ സമയങ്ങളിൽ നമ്മളിൽ വന്നു പോകുന്നതും കഴിഞ്ഞു പോകുന്നതൊക്കെ. വളരെ ജാഗ്രതയോടുകൂടി സത്യവിശ്വാസി, എന്നാൽ വളരെ സന്തോഷത്തോടുകൂടി ഈമാനുള്ളവൻ, വളരെ പ്രതീക്ഷയോടുകൂടി ഉറ്റ ഉറ്റുനോക്കുന്ന വളരെ ശ്രേഷ്ഠമായ സമയങ്ങൾ. പരിശുദ്ധമായ റജബ് മാസത്തിലെ ആദ്യത്തെ ആഴ്ച നമ്മോട് ഇവിടെ പറഞ്ഞു. ഇന്ന് റജബ് എട്ടാണ്. ഓരോ ദിവസവും എണ്ണി എണ്ണി എണ്ണയിട്ട യന്ത്രം പോലെ ഈമാനികമായ ആവേശത്തോടുകൂടി വളരെ പ്രസരിച്ചു നിൽക്കേണ്ട സമയങ്ങളാണ്. അത് പറയുന്നത് ഒരു ഭംഗിവാക്കായി അല്ലെങ്കിൽ പറയുന്നിടത്തൊരു ഭംഗി ചേർത്ത് പറയുന്നത് വളരെ സുപ്രധാനമായ സമയങ്ങളെ മൂല്യത്തോടുകൂടി കാണുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയത്തിന് നിദാനമാണ്. സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ ഗൗരവത്തോടുകൂടി കാണുക എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമായ പരിശുദ്ധമായ റമദാൻ നമുക്ക് കിട്ടണമെന്നതാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യം. ഒരു റമദാൻ കൂടുതൽ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യന്റെ പവിത്രത കഴിഞ്ഞ വർഷം ഞാൻ വിശുദ്ധമായ ഹബീബായ നബിതങ്ങൾ വിശദീകരിക്കുന്ന ഒരു ഹദീസ് ഞാനത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരു റമദാൻ ശരീഫ് കൂടുതൽ കിട്ടാനുള്ള ദീർഘായുസിന് എപ്പോഴും മനുഷ്യൻ ദുആ ചെയ്യണം. പ്രത്യേകിച്ചും പന്ത്രണ്ട് മാസം കഴിഞ്ഞ് പന്ത്രണ്ട് മാസങ്ങളിൽ പത്ത് മാസം പിന്നിട്ട് ഇനി ഏതാനും രണ്ടു മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഒരു മുസ്ലിം വിശുദ്ധ റമദാൻ എത്താതെ അവൻ കഴിഞ്ഞു പോവുക, ഇല്ലെങ്കിൽ അവൻ പെട്ടെന്ന് മരണപ്പെട്ടു പോവുക എന്നുള്ളതൊക്കെ അത് വലിയ ഒരു ഓഫർ നഷ്ടപ്പെടുക എന്നതിലുള്ള സൂചനയായതുകൊണ്ട് തന്നെ വക്ക് വരെ നീന്തി നീന്തി എത്തി, ഇല്ലെങ്കിൽ ആ ഓടി ഓടി എത്തി കരയിലെത്താൻ ഏതാനും സമയമെടുക്കുമ്പോൾ കപ്പൽ വെള്ളത്തിൽ മുങ്ങിപ്പോവുക എന്നുള്ളത് പരാജയമായിട്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ആ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് തന്നെയാണ് നിസ്കാരത്തിൽ നമ്മുടെ പ്രാർത്ഥനയും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ റമദാൻ. പിന്നെ എന്താണെന്ന് ആ പ്രാർത്ഥനയുടെ അർത്ഥം തന്നെയാണ്, റമദാനിലേക്കൊന്ന് ഇങ്ങ് എത്തിച്ചു തരണം എന്നതാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം തന്നെ. അള്ളാഹു നമുക്ക് വിശുദ്ധമായ റമദാൻ സ്വീകരിക്കാനുള്ള തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വിശുദ്ധമായ റമദാനിലേക്ക് എത്തി അതിന്റെ പ്രാധാന്യം നേടാൻ അള്ളാഹു ഈ മാസങ്ങളൊക്കെ നല്ലതുപോലെ വിനിയോഗിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം മഹത്വങ്ങളും ധാരാളം ശ്രേഷ്ഠതകളും ഇസ്ലാമിക കലണ്ടറിൽ വലിയ വലിയ ഏഴോളം സപ്ത പ്രത്യേകതകൾ കൊണ്ട് ധന്യമായ മാസമാണ്. ധാരാളം പ്രത്യേകതകളുണ്ട്. അതിൽ എണ്ണി എണ്ണി തിട്ടപ്പെടുത്തിയ വലിയ മഹത്തായ ആറേഴ് ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ കൊണ്ട് ധന്യമായ മാസമാണ് പരിശുദ്ധമായ റജബ്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ആമുഖത്തിൽ ഒരു ചെറിയ ഹദീസ് ഓതിയത്. പുണ്യപൂമാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ലളിതമായി പറഞ്ഞു വച്ചു, അക്രിമു റജബൻ യുക്രിമുക്കുമുല്ലാഹ്. ആദരവ് അർഹിക്കുന്ന ഒരു മാസമാണ് വിശുദ്ധമായ ഈ മാസം. അതുകൊണ്ട് അക്രിമു അതൊരു കൽപ്പന, അമ്രിന്റെ കൽപ്പനയാണ്. നിങ്ങൾ അമ്രിന്റെ സീറയാണത്, കൽപ്പനക്രിയയാണ്. നിങ്ങൾ ബഹുമാനിച്ചേക്കണം എങ്കിൽ അതിന്റെ ഗുണവും ആ ഹദീസ് തന്നെ പറയുന്നു, യുക്രിമുക്കുമുള്ള, അള്ളാഹു നിങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുമെന്നുള്ളത് അതൊരു ശ്രേഷ്ഠതയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പ്രത്യേകിച്ചും ഗ്രന്ഥങ്ങളൊക്കെ പലതും നമ്മൾ വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും പഠിപ്പിക്കപ്പെടുമ്പോഴും ഒക്കെയുള്ള ചില വാക്കുകൾ ഒരു ഒരു ചെറിയ രണ്ട് വൈത്ത് കാണാം. ലകിന്നഹു ശാഖഹു അൻ ഖീല ദാ റജബുൻ യാ ലൈത ഇദ്ദത ഹൗലിൻ കുല്ലിഹി റജബു. ഒരു അറബി കവിതയുടെ ശക്തിപ്പെടുത്തി ഒരു വാക്ക് പ്രയോഗിക്കുന്ന വിഷയം വിശദീകരിക്കും. അതിനൊരു തെളിവായി അറബികളുടെ ഒരു ബൈത്ത് ഉദ്ധരിക്കുന്നതാണ്. അതിന്റെ അർത്ഥം വളരെ പ്രസക്തമാണ്. യാ ലൈത ഇദ്ദത ഹൗലിൻ കുല്ലിഹി റജബുൻ, വർഷം മുഴുവൻ വിശുദ്ധമായ റജബ് മാസമായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകുമായിരുന്നു അതിന്റെ ശ്രേഷ്ഠതകൾ. മറ്റ് ശ്രേഷ്ഠതകൾ പറയുമ്പോൾ അത് നമുക്ക് തോന്നും. അള്ളാഹു ഓരോ മാസങ്ങളെയും അതിന്റെ മഹാത്മ്യത്തോടുകൂടി സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാമിൽ ഇതല്ല, അതിലുപരിയായി തീർത്തും വിഭിന്നമായ ഒരു വശം പരിശുദ്ധമായ റജബുമായി ബന്ധപ്പെട്ട് നാം പഠിക്കേണ്ടതുണ്ട്. മഹാന്മാരായ ഇസ്ലാമിക ചരിത്രത്തിലെ വൈജ്ഞാനിക വീഥികളിലൂടെയും ആത്മീയ ഗിരിശൃംഗങ്ങളിലൂടെയും സഞ്ചരിച്ചു പോയ ഒരു പറ്റം പ്രബോധന മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന വലിയ എന്നും എന്നും ഓരോ മുസ്ലിമും പ്രത്യേകിച്ചും നമ്മെപ്പോലെയുള്ള കേരളീയരൊക്കെ നിരന്തരമായി അവരുടെ സ്മൃതി പദങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരു ഡസനോളം ഉന്നത കുല ഉന്നതന്മാരായ മഹത്തുക്കളുടെ സ്മരണകൾ നിറയുന്ന മാസം കൂടിയാണ് പരിശുദ്ധമായ ഈ മാസം. കർമ്മശാസ്ത്ര മേഖലയിലെ കിരീടം വെക്കാത്ത ചക്രവർത്തിയായ ലോകത്തെ ഏറ്റവും സുപ്രധാനമായ നാല് മദ്ഹബുകളിൽ കേരളീയരായ നമ്മളെല്ലാവരും അനുവർത്തിക്കുന്ന ശാഫിഈ മദ്ഹബിന്റെ ആ താവഴിയിൽ അവിടെ ശ്രദ്ധേയനായ ഇമാമായി വിരാജിക്കുന്ന ലക്ഷക്കണക്കിന് ഹദീസുകൾ മനഃപ്പാഠമാക്കിയ ആ ഇമാമ് തങ്ങളുടെ കഠിനാധ്വാനം വിനിയോഗിച്ചുകൊണ്ട് തേടിയെടുത്ത വിജ്ഞാന മുത്തുകളെ അനുധാവനം ചെയ്ത് നമ്മുടെ ഇബാദത്തുകളെ ക്രമീകരിക്കുന്ന ഭുവന പ്രശസ്തനായ ഇമാമുദ്ദുന്യ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു തന്നെയാണ് അവരിൽ ഒന്നാമൻ. ഇമാം ഷാഫിഈ.
റളിയല്ലാഹു അൻഹുവിന്റെ ഓർമ്മകൾ നിറയുന്ന മാസമാണ് പരിശുദ്ധമായ റജബ്. മുൻഗാമികളുടെ ഓർമ്മകൾ അത് വളരെ പ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ഈ ഈ മുബാറക്കായ ഇന്നത്തെ സംസാരം ആരംഭിച്ചപ്പോൾ തന്നെ ഞാൻ ആറ് വരി കവിതയാണ് അത് ഓതിയത്. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു തന്നെ എഴുതി വെച്ച കവിതയാണ്. ആരെ പറ്റിയാണ് എഴുതുന്നത്? അഫ്ഗാനിസ്ഥാനിലും വടക്കേ ഇന്ത്യയിലും തുർക്കിയിലും മധ്യേഷ്യയിലും വിവിധങ്ങളായ ലോകത്തിന്റെ വിഭിന്നമായ ദേശങ്ങളിൽ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ തങ്ങളുടെ കർമ്മശാസ്ത്രം രൂപീകരിക്കുന്നിടത്ത് അനുധാവനം ചെയ്യുന്ന ഇമാമുൽ അഅ്ളം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു എ ഡി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഹിജ്റ എൺപതിൽ കൂഫയിലെ അൻബാറിൽ ജനിച്ച് ഹിജ്റ നൂറ്റി അമ്പത് ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ വിട പറഞ്ഞ ഇമാമുമാരിൽ അഗ്രേസനായ മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാമുന അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹുവിനെ പറ്റി അവർ ഈ റജബ് മാസത്തിലെ ഒരു ഓർമ്മ പുസ്തകത്തിൽ ഒന്നാമത് ഇടം പിടിച്ച ആളാണ്. ആ മഹാനവറുകളെ പറ്റി ഇമാം ഷാഫിഈ തങ്ങൾ എഴുതിയ ആറ് വരി കവിതയാണ് ഞാനിവിടെ ആമുഖത്തിൽ ഉദ്ധരിച്ചത്. അത് ഇമാം ഷാഫിയും ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പരസ്പരം കണ്ടിട്ടില്ല. കേട്ട് ആസ്വദിച്ച് ഒന്ന് ഉഷാറാക്കി ഒന്ന് ജാക്കി വെക്കാൻ വേണ്ടി പാടിക്കൊടുത്ത പാട്ടല്ല. അല്ലെങ്കിൽ തനിക്കെന്തെങ്കിലുമൊക്കെ സ്ഥാനം നേടിക്കിട്ടാൻ വേണ്ടി തന്റെ നേതാവായ അല്ലെങ്കിൽ നേതൃത്വമായ തൻ താൻ ഇഷ്ടപ്പെടുന്ന ആളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ മുഖപ്രസന്ന മുഖപ്രശംസ പറഞ്ഞ് തന്റെ സീറ്റുറപ്പിക്കാനോ വേണ്ടി പാടിയ പാട്ടല്ല. ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി മരണപ്പെട്ടിട്ടാണ് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ലോകത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് എങ്ങനെ ഈ പാട്ട് രൂപപ്പെടുത്തി? അത് ഇമാം അബൂ ഹനീഫ എന്ന ഹനഫി മദ്ഹബിന്റെ ഇമാം ചെയ്തു വച്ച സേവനങ്ങളെ, അവരുടെ കിതാബുകളെ, അവരുടെ വൈജ്ഞാനിക വഴികളിലെ വിസ്ഫോടനങ്ങളെ കൃത്യമായി പഠിച്ചപ്പോ അവിടുന്ന് പാടി, ലഖദ് സാനൽ ബിലാദ വമൻ അലൈഹാ, എല്ലാ നാടുകളെയും വിജ്ഞാനം കൊണ്ട് പ്രശോഭിച്ചു ഒപ്പിച്ചു ഇമാമുൽ മുസ്ലിമീന അബൂ ഹനീഫ. മഹാനായ ഹനഫി മദ്ഹബിന്റെ ആ ഇമാമായ സയ്യിദുന അബൂ ഹനീഫത്തുൽ കൂഫി. പിന്നെ അടുത്ത വരിയിൽ പറയുകയാണ്, ബി അഹ്കാമിൻ വ ആസാരിൻ വ ഫിഖ്ഹിൻ, ഇസ്ലാമിന്റെ നിയമവശങ്ങളെ, പരിശുദ്ധമായ ഹദീസിന്റെ താവഴികളെ, വിശുദ്ധമായ ഖുർആനിന്റെ വചനതലങ്ങളുടെ വൈവിധ്യമാർന്ന അർത്ഥതലങ്ങളെ മാത്രമല്ല ഇതിനെയൊക്കെ കൂട്ടിയോജിപ്പിച്ച് മുസ്ലിമിന്റെ ജീവിത പദ്ധതിയാകുന്ന കർമ്മശാസ്ത്രത്തെ സബൂർ എന്ന വേദഗ്രന്ഥം എങ്ങനെയാണോ രേഖപ്പെടുത്തിയത്, അല്ലെങ്കിൽ പൂർവ്വവേദങ്ങൾ എങ്ങനെയാണോ രൂപപ്പെടുത്തിയത്, അതുപോലെ പവിത്രമായി അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കുന്ന, അതിനോട് അടുത്ത് നിൽക്കുന്ന രൂപത്തിൽ രൂപപ്പെടുത്തിയ മഹാപണ്ഡിതനായ ഇമാം അബൂ ഹനീഫയെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഫമാ മശ്രിഖൈനി ലഹു നദീറുൻ. ഇമാം ഷാഫി അബൂ ഹനീഫ ഇമാം മരണപ്പെട്ട് കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ആ വിജ്ഞാന ലോകത്ത് ചെയ്ത സംഭാവനകൾ കണ്ടിട്ട് പാടുകയാണ്. ഫമാ ബിൽ മശ്രിഖൈനി ലഹു നദീറുൻ വലാ ബിൽ മഗ്രിബൈനി വലാ ബികൂഫ. പടിഞ്ഞാറും കിഴക്കും കൂഫ എന്ന അദ്ദേഹത്തിന്റെ സ്വരാജ്യത്തും സമശീർഷനായ ഒരു പണ്ഡിതനെ ലോകത്ത് കാണിക്കാൻ കഴിയില്ല. അത്രയും വലിയ പണ്ഡിതനായിരുന്നു മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി. ഇനിയുള്ള രണ്ടുപേരെ അദ്ദേഹത്തിനുള്ള പ്രാർത്ഥനയാണ്. ഫറഹ്മത്തു റബ്ബിനാ അബദൻ അലൈഹിം മദൽ അയ്യാമി മാ ഖുരിഅത് സഹീഫ. അദ്ദേഹത്തിന്റെ വാചകങ്ങൾ പറയുമ്പോൾ, ഏടുകൾ വായിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തെ പറ്റി ഇപ്പൊ നമ്മൾ ഈ സംസാരിക്കുന്നത് പോലെ യുഗയുഗാന്തരങ്ങളിൽ കാലാന്തരങ്ങളിൽ ചർച്ച ചെയ്യുമ്പോൾ, അവരെ പറ്റി സെമിനാറുകൾ സംഘടിപ്പിക്കുമ്പോൾ, സിമ്പോസിയങ്ങൾ നടക്കുമ്പോൾ, ഇസ്ലാമിന്റെ ദക്ഷിണാശാലികളെ സമൂഹം പഠിച്ച് പിന്നാമ്പുറങ്ങളിലേക്ക് ചർച്ച ചെയ്യുമ്പോഴൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹം ആ മഹാന്മാർക്കുണ്ടാകട്ടെ എന്നാണ് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പറ്റി എഴുതി വെച്ചതാണ്. മഹാന്മാരായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹുവിന്റെയും ഇമാം ഇമാമുന ഇമാമുദ്ദീൻ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെയും എല്ലാം ഓർമ്മകൾ നിറഞ്ഞ മാസമാണ് ഞാൻ പറഞ്ഞ പരിശുദ്ധമായ റജബ് മാസം. എല്ലാത്തിനുമുപരി നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഇസ്ലാമിക പ്രഭാവത്തിന്റെ പ്രഭവ കേന്ദ്രമായി പരിലസിച്ച പാവപ്പെട്ടവന്റെ ആത്മീയ ലോകത്തെ ചക്രവർത്തിയായി ജീവിതകാലത്തെ പ്രാരാബ്ദങ്ങളുടെ വേദനകളുടെ കെട്ടഴിച്ചു വയ്ക്കുന്ന കേന്ദ്രമായി ഈ ഇന്ത്യ രാജ്യത്ത് നിലകൊള്ളുന്ന പരിശുദ്ധമായ അജ്മീർ ഷരീഫിലെ സൂഫികളുടെ നേതാവായ മഹാനായ മഹാനായ അജ്മീർ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. രണ്ട് ദിവസം മുമ്പാണ് റജബ് ആറിനാണ് അവരുടെ ഓർമ്മ നമ്മുടെ രാജ്യത്ത് നമ്മളിലൂടെ കടന്നുപോയത്. അജ്മീറിന്റെയൊക്കെ ചരിത്രങ്ങളിലേക്ക് കഷ്ണം പറ്റാനും കണ്ടം പറ്റാനും വേണ്ടി സവർണ ഫാസിസ്റ്റുകൾ ശ്രമിക്കുന്ന കാലത്തോളം പരാജയപ്പെട്ടു പോകുന്ന വലിയ വലിയ അത്ഭുതങ്ങളുടെ കേന്ദ്രങ്ങളായി അതും ഇന്നും പരിലസിക്കുന്നത് അതിനൊക്കെ അടിസ്ഥാനപരമായി ഇസ്ലാമിക ദർശനത്തിൽ ചരിത്രവും ചരിത്ര പശ്ചാത്തലവും ഉണ്ടെന്ന് എന്നതുകൊണ്ടാണ്. ഒരു ചരിത്രവുമില്ല, ഒരു പശ്ചാത്തലവുമില്ല, കേവല ഐതിഹ്യങ്ങളുടെ രൂപത്തിൽ രൂപീകരിക്കപ്പെട്ട ചില ചരിത്രങ്ങളും വർത്തമാനങ്ങളൊക്കെ പലപ്പോഴും പലപ്പോഴും തട്ടി തകർക്കപ്പെടുമ്പോഴും അവിടെയൊക്കെ ചരിത്രത്തിന്റെ പിൻബലത്തോടുകൂടി ഇസ്ലാമിക ലോക ചരിത്രത്തിന്റെ സുവർണത്താളുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഈ മഹാന്മാരായ പണ്ഡിതന്മാരെ അല്ലെങ്കിൽ സാത്വികരായ നേതാക്കളുടെയൊക്കെ ചരിത്രം പുതിയ തലമുറകൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, മറന്നുപോകരുത്.
കാരണം പുതിയ തലമുറകൾ ചരിത്രം സൃഷ്ടി സൃഷ്ടിക്കാനുള്ള വ്യഗ്രതയിലാണ്. എവിടെയാണ് ചരിത്രം സൃഷ്ടിക്കുന്നത്? കല്യാണം നടക്കുന്ന കല്യാണ മാമാങ്കത്തിന്റെ പേക്കൂത്തുകളായി, അല്ലെങ്കിൽ ലഹരിയുടെ ബോധമണ്ഡലങ്ങളിൽ മണീനീച്ചകൾ പൊതിയുന്ന നെറികെട്ട വഴികേടുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അവിടെയൊക്കെയാണ് മുസ്ലിം ഉമ്മത്തിന്റെ ചരിത്രം ആധുനിക കുട്ടികൾ, ആ കുട്ടികൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാന്മാരുടെ ചരിത്രത്തിന്റെ പാരമ്പര്യത്തെ ആ സമയങ്ങളിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തണം. പരിശുദ്ധമായ റജബ് വളരെ മഹത്തമായ മാസമാണ്. റജബ് മാസത്തിന്റെ ഒന്ന് മുതൽ ഇങ്ങെടുത്താൽ ആ നീണ്ട ചരിത്രത്തെ നമുക്ക് ഇവിടെ ദിവസങ്ങൾ വിശദീകരിക്കാൻ കഴിയുകയില്ല. ഒന്നാമത്തെ ദിവസം തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ അഗ്രേസനായ താബിഈങ്ങളിൽ പ്രമുഖനായ മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു, അല്ലാഹു അവരുടെ ദർജ കൂട്ടി കൊടുക്കുമാറാകട്ടെ. അവരോടൊപ്പം നാളെ സ്വർഗ്ഗത്തിൽ അല്ലാഹു നമ്മൾ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഇസ്ലാമിക ഹിജ്റ ഇരുപത്തിയൊന്നിൽ മദീനയിൽ ജനിച്ച ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ഹിജ്റ നൂറ്റിപ്പത്ത് റജബ് ഒന്ന് വെള്ളിയാഴ്ച മരണപ്പെട്ട ഈ മാസത്തിൽ ഓർമ്മിക്കപ്പെടുന്ന മഹാപണ്ഡിതനാണ്. ആ പാണ്ഡിത്യത്തിന്റെ കാരണം അവരുടെ കിതാബുകൾ എടുത്ത് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നു. ആദരവായ ശഫീഉനാ റസൂലുള്ളാഹി നബി തങ്ങളുടെ ഭാര്യയായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ പ്രധാനിയായ ഉമ്മു സലമ ബീവിയുടെ അടിമ സ്ത്രീയായ ഖൈറ എന്നവരുടെ മകനാണ് ഈ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു. പലപ്പോഴും തന്റെ വൃത്തിയായ സ്ത്രീ പുറത്തു പോകുന്ന സമയത്തൊക്കെ ഈ ഹസൻ പൊട്ടിക്കരയുമ്പോൾ ഈ ഹസനെ എടുത്ത് മാറോടണച്ച് അമ്മിഞ്ഞു കൊടുക്കുന്നത് ഉമ്മു സലമ ബീവി എന്ന മുസ്ലിം ലോകത്തിന്റെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ പത്നിമാരിൽപ്പെട്ട വലിയ സ്വാലിഹത്തായ സ്ത്രീയായിരുന്നു. അവിടെ നിന്ന് ഊട്ടപ്പെട്ട വലിയ വിജ്ഞാനത്തിന്റെ പടുകൂറ്റൻ സിംഹാസനങ്ങളിലേക്ക് കയറി പോകാൻ ഹസനുൽ ബസരിക്ക് പിന്നീട് കഴിഞ്ഞു എന്നതിന്റെ കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ ഇതുമായിട്ടാണ് രൂപപ്പെടുത്തുന്നത്. ഇതൊക്കെ തലമുറകളിലേക്ക് പഠിച്ചു കൊടുക്കേണ്ടതാണ്. വിവാഹം കഴിക്കുമ്പോൾ, ഇണകളെ തെരഞ്ഞെടുക്കുമ്പോൾ, ആത്മീയമായ ചട്ടക്കൂടിൽ വളരുമ്പോൾ ഉമ്മ രൂപപ്പെടേണ്ടതുണ്ട്, ഉപ്പ രൂപപ്പെടേണ്ടതുണ്ട്, മക്കൾ നന്നാവേണ്ടതുണ്ട്. ഇസ്ലാം ശാശ്വതമായി നിലനിൽക്കാൻ ഈ ചരിത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ അതിന് പറ്റിയ സമയങ്ങളിലെങ്കിലും സഞ്ചരിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അവരുടെ നിരവധി വലിയ കനപ്പെട്ട ഉപദേശങ്ങൾ ഒരാളെ പറ്റി പറയാൻ പോലും നമ്മുടെ സമയത്ത് നിരവധി ആളുകളെ പറ്റി ഇവിടെ ചരിത്രം രേഖപ്പെടുത്തി, പക്ഷെ ഒരാളെ പറ്റി പോലും പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അത്രയും മൂല്യമേറിയതാണ്. ഹസനുൽ ബസരി ഹീലത്തുൽ ഔലിയായിൽ കാണാം, മഹാനവർകൾ പറയുന്നുണ്ട്, ഇവരൊക്കെ സമയത്തെ വളരെ മൂല്യത്തോടു കൂടി സമീപിച്ചവരാണ്. കാല മഹാനവർകൾ പറയുന്നു, ഇബ്നു ആദം, ഓ മനുഷ്യനെ, ഇന്നമാ അന്ത അയ്യാം, നീ തിരിച്ചറിയേണ്ടത് നീ കുറെ ദിവസങ്ങളാണ്. കുല്ലമാ ദഹബ യൗമുൻ ദഹബ ബഅദുക, ഓരോ ദിവസവും ഇങ്ങനെ പോകുമ്പോ നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം നിന്നിൽ നിന്ന് നീങ്ങി പോവുകയാണെന്ന് തിരിച്ചറിവ് സമയത്തെ പറ്റി മൂല്യത്തോടുകൂടി നീ കരുതിയിട്ട് സമയത്തെ നല്ലതുപോലെ ഉപയോഗിക്കണമെന്ന് മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു അദ്ദേഹം നായയുടെ പത്ത് ഗുണങ്ങൾ മനുഷ്യൻ പഠിക്കേണ്ടത്, കാക്കയുടെ പത്ത് ഗുണങ്ങൾ മനുഷ്യൻ പഠിക്കേണ്ടത്, നമ്മൾ നിസാരമായി അവഗണിക്കുന്ന വളരെ നിസാരമായ ജീവികളിൽ നിന്ന് തന്നെ പഠിക്കേണ്ട ഒരുപാട് ഗുണങ്ങളെ പറ്റി മഹാന്മാരെ മഹാനായ പണ്ഡിതൻ കിതാബുകൾ രചിച്ചിട്ടുണ്ട്. അവർ രേഖപ്പെടുത്തുന്നതാണ് അദ്ദുനിയാ സലാസത്തു അയ്യാം, ദുനിയാവ് മൂന്ന് മൂന്ന് സമയങ്ങളാണ്. അയ്യാ അമ്മ അംസി, ഇന്നലത്തെ ദിവസം, ഫഖദ് ദഹബ ബിമാദി, അത് കഴിഞ്ഞുപോയി. വഅമ്മാ ഗദൻ, നാളത്തത്, ഫലഅല്ലക അൻ തുദ്റകു, നീ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഫൽയൗമ ലക ഫഫഅൽ ഫീഹാ, മോനെ ഇന്ന് ഈ നിലവിലുള്ള ഈ പ്രസന്റ് നിന്റെ സുവർണാവസരമാണ്. എങ്ങനെയാണോ നിനക്ക് നന്മ ചെയ്യാൻ കഴിയുക? ഈ റജബ് എന്റെ അവസരമാണ്, ഈ റമദാൻ എനിക്ക് എത്തിക്കിട്ടാൻ സാധ്യതയുണ്ട് എന്ന ശീഘ്രമായ ദീർഘദൃഷ്ടിയോടുകൂടി സമയത്തെ മൂല്യബോധത്തോടുകൂടി നിങ്ങൾ പെരുമാറണമെന്ന് സയ്യിദുനാ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അവിടുന്ന് ഇങ്ങോട്ട് മഹാനായ പ്രവാചക സ്വഹാബത്തിൽ വളരെ ശ്രേഷ്ഠനായ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു, ഇസ്ലാമിന്റെ അഞ്ചാം ഖലീഫയാണ് മുആവിയ ഇബ്നു അബൂ സുഫിയാൻ. അവർ മരണപ്പെട്ടത് വിശുദ്ധമായ റജബ് മാസത്തിലാണ്. അവരുടെ ദീർഘമായ സന്ദേശങ്ങളൊക്കെ നമ്മുടെ തലമുറകളിലേക്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട കാലത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. മൂന്നാമത്തെ ലോക മൂന്നാമത്തെ റജബ് മൂന്നിന് മരണപ്പെട്ട താബിഈങ്ങളിൽ പ്രമുഖനായ ഇസ്ലാമിക ചരിത്രത്തിലെ തിളങ്ങുന്ന തേജസ്വിയായി പഠിപ്പിക്കപ്പെടുന്ന മഹാനായ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു, സയ്യിദ്നാ ഉവൈസുൽ ഖർനി എന്ന് പറയുന്ന മഹാനായ താബിഈ, അദ്ദേഹത്തെ പറ്റി പ്രവാചകൻ തന്നെ പറയുകയാണ്, ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, കയ്യങ്ങ് ഉയർത്തിയാൽ മതി, പടച്ചവൻ ആ കൈ സ്വീകരിക്കപ്പെടുന്ന കൈയാണെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി. മദീനത്തെ പള്ളിയിൽ നിന്ന് യമനിലുള്ള യമൻ ദേശക്കാരനായ ആമിർ ഉവൈസ് ഇബ്നു ആമിറിനെ പറ്റി പറയുകയാണ്. എന്ത് മഹത്താണ് മനുഷ്യനുള്ളതെന്ന് നമ്മൾ പഠിക്കണം. വേറെ മഹത്വമൊന്നുമില്ല. അള്ളാന്റെ റസൂൽ പറയുകയാണ്, ലഹു വാലിദത്തുൻ ഹുവ ബിഹാ ബാറുൻ, പ്രവാചകൻ പരിശുദ്ധമായ മദീനയിൽ വന്നു എന്നറിഞ്ഞു. എല്ലാവരും മദീനയിൽ വന്ന് പ്രവാചകനെ ബൈഅത്ത് ചെയ്തു. പ്രവാചകന്റെ സമക്ഷത്തിൽ വന്നാൽ കിട്ടുന്ന സ്ഥാനം സ്വഹാബിയാവുകയാണ്. സ്വഹാബി ആരാ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞു റളിയല്ലാഹു അൻഹു റളിയല്ലാഹു, അവരെ തൃപ്തിപ്പെട്ടുപോയി. ഇനി അവർക്ക് വേറെ ആശങ്കകളില്ല, ശങ്കകൾ ഒന്നുമേ ഇല്ലാത്തവരാണ് മഹാന്മാരായ സ്വഹാബികൾ. ആ സ്വഹാബത്തിൽ കയറാനുള്ള അവസരം അള്ളാന്റെ റസൂൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മഹാനായ യമനിലുള്ള ഉവൈസ് ഇബ്നു ആമിർ അറിഞ്ഞു പ്രവാചകനെത്തിയെന്ന്. പക്ഷേ അള്ളാന്റെ റസൂൽ പറയാണ്, ഈ ഉവൈസ് ഇബ്നു ആമിർ എന്ന റജബിൽ മൂന്നിൽ വിട പറഞ്ഞ ആ മഹാ തേജസ്വി അങ്ങോട്ട് പോയില്ല, ഇവിടെ നിന്നു. എന്തിന്? അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയാണ്, ലഹു വാലിദത്തുൻ ഹുവ ബിഹാ ബാറ. പ്രായാധിക്യമെത്തിയ ഒരു ഉമ്മ, രോഗിയായ ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ പരിചരണത്തിന് മറ്റൊരാളില്ലാത്തത് കൊണ്ട് പ്രവാചകനായ എന്റെ സമക്ഷത്തിൽ വന്ന് സ്വഹാബി എന്ന പട്ടം പോലും അലങ്കരിക്കാതെ ആ മനുഷ്യൻ അവിടെയുണ്ടെങ്കിൽ സ്വഹാബത്തെ നിങ്ങൾ പോയിട്ട് ഫമൻ ലഖിയഹു മിൻഹും ഫലസ്തഗ്ഫിർ ലഹു, അദ്ദേഹത്തെ പിന്നീട് ഒരു കാലഘട്ടത്തിൽ നിങ്ങളിലുള്ള ഉന്നത ശീർഷരായ ആളുകൾ അദ്ദേഹത്തെ കാണും. പരിശുദ്ധമായ ആ സമയത്ത് അദ്ദേഹത്തെ കൊണ്ട് ഫലസ്തഗ്ഫിർ ലഹു, നിങ്ങൾക്ക് പാപമോചനത്തിന് വേണ്ടി നിങ്ങൾ തേടണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സ്വയം ശുദ്ധിയാകാനല്ല, ത്വാഹിറും മുതഹിറുമാകാൻ, അതുപോലെ തന്നെ ത്വയ്യിബും മുതയ്യിബുമാകാൻ, ഖായിദും മുഖയ്യദുമാകാൻ, മുനീറും മുനവ്വറുമാകാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാതങ്ങൾക്കപ്പുറമുള്ള ഉവൈസ് ഇബ്നു ആമിറിനെ പോയി കാണണമെന്ന് സ്വഹാബാക്കളുടെ നിർദ്ദേശം നൽകുക. കാരണം എന്താണ്? കാരണവന്മാരെ പരിചരിച്ചുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിൽ ഈ ചരിത്രമല്ലാതെ വേറെ ഏത് ചരിത്രം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്? മാതാവിനെ പരിചരിച്ച സ്വഹാബത്ത് എന്ന സ്ഥാനം പോലും മാറ്റിവെച്ചിട്ട് ഈ മാതാവിനെ പരിചരിച്ച മകനെ പറ്റി അള്ളാന്റെ റസൂൽ പറഞ്ഞത്, സ്വഹാബത്തെ നിങ്ങൾ രക്ഷപ്പെടാൻ അദ്ദേഹത്തെ കൊണ്ട് പാപമോചനം തേടണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ചരിത്രം വളരെ മനോഹരമായിട്ട് ഇതൊക്കെ എഴുതി വെക്കുന്നുണ്ട് ഇമാമുൻ നവവി. അവിടുത്തെ ശറഹ് മുസ്ലിമിൽ വിശദമായി വിശദീകരിച്ചിട്ട് കാണാം. ഫലഖിയഹു കമാ അഖ്ബറ നബിയു, അള്ളാന്റെ റസൂൽ പ്രതിവചിച്ചതുപോലെ യുഗാന്തരങ്ങൾക്കിപ്പുറം മഹാനായ ഖലീഫത്തു സാനി, ഇസ്ലാമിന്റെ ഉന്നത ശീർഷനായ മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു ഈ ഉവൈസ് ബിൻ ആമിറിനെ കാണുകയും കൈപിടിക്കുകയും മഗ്ഫിറത്തിന് വേണ്ടി അള്ളാഹുവിനോട് തേടാൻ അപേക്ഷിക്കുകയും ചെയ്യുന്ന രംഗം മനോഹരമായി കിതാബിൽ കാണുന്നുണ്ട്. എന്ത് ചെയ്തതിന്റെ പേരിലാ? ഉമ്മയെ പരിചരിച്ചതിന്റെ പേരിൽ. ഈ ചരിത്രം റജബ് മാസത്തിൽ നമ്മൾ അയവിറക്കേണ്ടേ, അവരെ ചർച്ച ചെയ്യണ്ടേ, അവരെ പഠിപ്പിക്കണ്ടേ? തലമുറകൾ പഴയകാല വകുല്ലു ഖൈരിൻ ഫി ഇത്തിബാഇ മൻ സലഫ് വകുല്ലു ശർരിൻ ഫി ഇബ്തിദാഇ മൻ ഖലഫ്. എല്ലാ നന്മകളും നമുക്ക് കിട്ടിയത് മുൻഗാമികളായ പൂർവസൂരികളായ മഹത്തുക്കൾ ഈ മാസത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഏടായ മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത് ആ സൂഫി പാതയിലൂടെയാണെന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ഷാഫി, ഇമാം നവവി, ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി, ഇൻഷാ അല്ലാഹ് അവരെ പറ്റിയൊക്കെ നമുക്ക് തുടർ സമയങ്ങളിൽ ചർച്ച ചെയ്യാം. അതുപോലെ ആ ഉന്നതന്മാരായവരുടെ ചരിത്രം പഠിച്ചിട്ട് നമ്മുടെ പുതിയ തലമുറ രൂപപ്പെടണം. നമ്മുടെ പുതിയ തലമുറ സ്വയം ചരിത്രം നിർമ്മിക്കുക. എവിടെയാണെന്ന് ചോദിച്ചാൽ കല്യാണത്തലേ, ഈ റജബ് മാസത്തിൽ നമ്മൾ കണ്ടതാണ്, കല്യാണത്തിന്റെ തലേ ദിവസം ചെക്കനോടൊപ്പം പോയിട്ട് മണിയറയിൽ പോയി ഫാനിന്റെ മേലിൽ മുളക് പൊടി വിതറുകയാണ് നമ്മുടെ തലമുറ. എന്നിട്ട് ആ ഫാൻ ഓണാക്കുമ്പോൾ ആ ആ മുളക് പൊടി വീണ് മണിയറ അലങ്കോലപ്പെടുന്ന ആ പ്രദേശത്തുള്ള ആളുകൾ ഈ പയ്യന്മാരെ, ചെക്കന്റെ കൂട്ടത്തിൽ വന്ന പയ്യന്മാരെ പിടിച്ച് കൈകാര്യം ചെയ്യുകയും തമ്മിലടിക്കുകയും ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ ഈ കൗമിനെ പിടിച്ചു മാറ്റുന്നത് കുറി വരച്ചവരും അതുപോലെ മറ്റ് മറ്റ് വസ്ത്ര വസ്ത്രമണിഞ്ഞവരും മറ്റ് മറ്റ് മതസ്ഥരായ ആളുകൾ എന്താണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് പറഞ്ഞ് മാറ്റിക്കളയുവാൻ. നമ്മുടെ പുതിയ തലമുറ പഴയ ചരിത്രം പഠിക്കാനുള്ള ശ്രമത്തിലല്ല, പുതിയ ചരിത്രം രൂപീകരിക്കാണ്. ഈ ജാതി ചരിത്രങ്ങളാണ്. അതുപോലെ സ്വർണ്ണക്കടത്തും കഞ്ചാവ് കടത്തും അതിന്റെ കാരിയറായി വർക്ക് ചെയ്യാനൊക്കെ എന്ത് പറ്റിപ്പോയി എന്ന് വെച്ചാൽ വക്കുല്ലു ഖൈരിൻ ഫി ഇത്തിബാഇ മൻ സലഫ്. മുൻഗാമികളുടെ ചരിത്രം നമ്മൾ വേണ്ടതുപോലെ രൂപപ്പെടുത്തിയില്ല. മുൻഗാമികളെയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് പുതിയ പുതിയ ചരിത്രങ്ങളെ രൂപപ്പെടുത്താൻ നമ്മുടെ മക്കളെ നിരന്തരം പ്രചോദിപ്പിക്കണം. പള്ളി വേണ്ട, മദ്രസ വേണ്ട, നിസ്കാരം വേണ്ട, മാതാപിതാക്കൾ വേണ്ട, ഒന്നും വേണ്ട, പണമേ പണം, ജീവിതമേ ജീവിതം, അതുപോലെ യോഗ്യതകളെ യോഗ്യത എന്ന് പറഞ്ഞ് ചരിത്രങ്ങളെയൊക്കെ നമ്മൾ വിസ്മരിക്കപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് വലിയ ഗൗരവകരമായ അപകടകരമായ പ്രവണതയാണ് ഈ ഉമ്മത്തിന് വന്നു ചേരുന്നത്. നമ്മുടെ നാട്ടിൽ ആ ഒരു, ഞാൻ ഈ കൂട്ടത്തിൽ എന്ന് പറയാം, ആ ഒരു മോശമായ ഒരു നിലപാട് നമ്മുടെ കുട്ടികൾ അതിൽ നിന്ന് മാറി നിന്നു. പുതിയ ഒരു തലമുറ ആ രൂപത്തിൽ വരുന്നുണ്ടോ എന്ന് കാരണവന്മാര്, പ്രത്യേകിച്ചും ഈ ആഴ്ചയിലും തുടർന്നുള്ള ആഴ്ചകളിലൊക്കെ വിവാഹങ്ങൾ നടക്കുമ്പോൾ ഈ ജാതി തമ്മാടിത്തരത്തിന് കൂട്ടുനിന്ന് കൊടുക്കരുത് എന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ തലമുറകൾക്ക് വലിയ ബോധം കൊടുക്കുമാറാകട്ടെ. ഈ ആഴ്ചയിലും ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന നമ്മുടെ ചെറുപ്പക്കാർ അള്ളാഹു അവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ ബറക്കത്തും സന്തോഷവും കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്ന് മഗ്‌രിബിന് ശേഷം നമ്മുടെ പള്ളി അടിയന്തരമായി ഒന്ന് രണ്ട് വിഷയങ്ങൾ നിങ്ങളുടെയൊക്കെ വീടുകളിൽ അതിന്റെ നോട്ടീസ് എത്തിയിട്ടുണ്ട്. അതിന്റെ ചർച്ചയ്ക്ക് വേണ്ടി ഒരു പൊതുയോഗം വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പള്ളിയിലെ മഹല്ലങ്ങളുടെ പ്രതിനിധികളുടെ എല്ലാവരുടെയും സാന്നിധ്യവും എല്ലാവരുടെയും വിലയേറിയ നിർദ്ദേശങ്ങളും അവിടെ ജമാഅത്ത് പരിപാലന സമിതി ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. വിശുദ്ധമായ റജബ്, ശഅബാൻ, റമദാൻ മുബാറക്കായ മാസങ്ങളിലൊക്കെ കഴിയുന്നത് പോലെ വീടുകളിലുള്ളപ്പോഴെങ്കിലും പള്ളിയിലേക്കും ജമാഅത്തിലും ദീനിയായ കാര്യങ്ങളിലൊക്കെ ഒന്ന് സജീവത കാണിക്കണമെന്ന്, അതൊരു വെളിച്ചമാണ്, നിലനിർത്തണമെന്ന് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തി വാഹിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.